ഓഗസ്റ്റ് ഇരുപത്തി അഞ്ച് വിശുദ്ധ ഒൻപതാം ലൂയിസ് രാജാവ്. പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ പിതാവ് നഷ്ടപ്പെട്ട ഇദ്ദേഹത്തിൻ്റെ അമ്മ ഇദ്ദേഹത്തോട് ഇങ്ങനെ പറഞ്ഞു: ഒരമ്മയ്ക്ക് കഴിവുള്ളിടത്തോളം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എന്നാൽ നീ ഒരു ചാവുദോഷവും ചെയ്ത് കാണുന്നതിനേക്കാൾ എനിക്കിഷ്ടം നീ മരിച്ച് എൻ്റെ പാദങ്ങളിൽ വീഴുകയാണ്. അതിനാൽ തന്നെ അദ്ദേഹം വളരെ നീതിനിഷ്ഠയോടും ദൈവിക സ്നേഹത്തിലും വളർന്നു. വിവാഹിതനായ ഇദ്ദേഹത്തിന് പതിനൊന്ന് മക്കളുണ്ട്. രാജകാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നതിനേക്കാൾ കൂടുതലായി ദൈവിക കാര്യങ്ങളിലും അദ്ദേഹം ശ്രദ്ധ പതിപ്പിച്ചു. വിശുദ്ധ കുർബാന, കുർബാന സ്വീകരണം, ആരാധന എന്നിവയ്ക്കെല്ലാം ഇദ്ദേഹം വളരെയേറെ സമയം ചെലവഴിച്ചിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി എഴുപതിൽ കുരിശുയുദ്ധത്തിന് പുറപ്പെട്ട ഇദ്ദേഹത്തിന് പനി പിടിക്കുകയും നാൽപ്പത്തിനാലാമത്തെ വയസ്സിൽ കർത്താവെ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന അന്തിമ വചസ്സുകൾ ഉച്ചരിച്ച് അദ്ദേഹം ഈ ലോകത്തോട് യാത്ര പറഞ്ഞു.